Não se ചേർത്തലയിലെ വീട്ടമ്മ സജിയുടെ മരണം തലയ്ക്ക് പിന്നലേറ്റ ക്ഷേദം കൊണ്ടെന്ന് പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് തലയോട്ടിയിൽ പൊട്ടലുകൾ ഉണ്ടായിരുന്നുവെന്നും പോസ്റ്റ്മോർട്ടത്തിൽ കണ്ടെത്തി ഇതോടെ അമ്മയെ അച്ഛൻ മർദ്ദിച്ചു കൊന്നതാണെന്ന മകളുടെ പരാതി ശരിവെക്കപ്പെടുകയാണ് മകളുടെ പരാതിയെ തുടർന്നാണ് സജിയുടെ മൃതദേഹം കല്ലറ തുറന്ന് പുറത്തെടുത്ത് പോസ്റ്റ്മോർട്ടം ചെയ്തത് അസ്വാഭാവിക മരണത്തിനാണ് പോലീസ് കേസെടുത്ത് അന്വേഷണം ആരംഭിച്ചിരിക്കുന്നത് തലയ്ക്ക് ഗുരുതരമായി പരിക്കേറ്റ് വണ്ടാനം മെഡിക്കൽ കോളേജ് ആശുപത്രി വെന്റിലേറ്ററിൽ ഒരു മാസത്തോളം ചികിത്സയിലായിരുന്ന സജി ഞായറാഴ്ചയാണ് മരിച്ചത് സജിക്ക് ഭർത്താവ് സോണിയിൽ നിന്ന് ക്രൂരമായി മർദ്ദനമേറ്റുന്ന മകളുടെ പരാതിയെ തുടർന്നാണ് പോലീസ് ഇപ്പോൾ അസ്വാഭാവിക മരണത്തിന് കേസെടുത്ത് അന്വേഷണം ആരംഭിച്ചത് പോസ്റ്റ്മോർട്ടത്തിലെ നിഗമനങ്ങളുടെ അടിസ്ഥാനത്തിൽ ഭർത്താവ് സോണിക്കെതിരെ കൊലപാതക കുറ്റമോ മനഃപൂർവ്വമല്ലാത്ത നർഹത്യ കുറ്റമോ ചുമത്തുന്ന കാര്യത്തിൽ പോലീസ് ഉടൻ തീരുമാനമെടുക്കും വീട്ടിലെ സ്റ്റെയർ കേസിൽ നിന്ന് വീണ് പരിക്കുപറ്റിയെന്നാണ് ഡോക്ടർമാരോട് പറഞ്ഞാണ് സജിയെ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചത് യാഥാർത്ഥ്യം ഡോക്ടർമാരോട് പോലും പറയാത്തത് ചികിത്സയെ ബാധിച്ചിട്ടുണ്ടോ എന്നും പോലീസ് പരിശോധിക്കുന്നുണ്ട് ആശുപത്രിയിൽ കൂട്ടിരിപ്പുകാരനായി മുഴുവൻ സമയവും ഭർത്താവ് സോണിയുണ്ടായിരുന്നു അച്ഛനമ്മയെ ക്രൂരമായി മർദ്ദിച്ചാണ് മരണത്തിലേക്ക് നയിച്ചതെന്ന മകളുടെ പരാതിയിലാണ് പോലീസ് അസ്വാഭാവിക മരണത്തിന് കേസെടുത്ത് അന്വേഷണം നടത്തുന്നത് കഴിഞ്ഞ ജനുവരി എട്ടിന് ഗുരുതര പരുക്കളോടെ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ച സജി ഞായറാഴ്ചയാണ് മരിച്ചത് സംസ്കാര ചടങ്ങുകൾക്ക് ശേഷമാണ് മകൾ അച്ഛനെതിരെ പരാതി നൽകിയത് സോണിയുടെ സ്ത്രീ സൌഹൃദങ്ങൾ ചോദ്യം ചെയ്തതിനായിരുന്നു സജിയെ ക്രൂരമായി മർദ്ദിച്ചതെന്നാണ് പരാതിയിൽ പറയുന്നത് ആലപ്പുഴയിലെ സ്വകാര്യ ലാബിൽ ലാബ് ടെക്നീഷ്യൻ ആയിരുന്നു സജി ആങ്കർ കമ്പനിയുടെ പ്രതിനിധിയായാണ് സോണി ലാബിൽ ചെല്ലുന്നതും സജിയെ പരിചയപ്പെടുന്നതും പിന്നീട് പരിചയം പ്രണയത്തിലേക്ക് എത്തുകയായിരുന്നു ആലപ്പുഴ വടക്കേറ്റത്തെ വീട്ടിൽ ചാക്കോ ബേബി ദമ്പതികളുടെ രണ്ടാമത്തെ മകളാണ് സജി വിവാഹശേഷം ലാബ് ടെക്നീഷ്യനായി ഏറുനാൾ സജി വിദേശത്ത് ജോലി ചെയ്തിരുന്നു വീട് പുനർനിർമാണമടക്കം പൂർത്തിയാക്കി കുട്ടികൾ മുതിർന്നതോടെയാണ് നാട്ടിലേക്ക് മടങ്ങിയത് ഇതിനിടെ സോണി കടക്കരപ്പള്ളിയിൽ പള്ളിയിൽ പാത്രക്കട ആരംഭിച്ചു മൂത്തുമകൻ ബെന്നോബ് ദുബായിൽ മൊബൈൽ ടെക്നീഷ്യനായി ജോലി ചെയ്യുകയായിരുന്നു അപകടത്തിൽപ്പെട്ട വാർത്ത വാർത്തയറിഞ്ഞതിനെ തുടർന്നാണ് നാട്ടിലെത്തിയത് മകൾ മീഷ്മ മൂവാറ്റുപുഴയിലെ ജർമ്മൻ ഭാഷ പഠിപ്പിക്കുന്ന സ്ഥാപനത്തിലെ അധ്യാപികയാണ് ഭാഷാ പഠനം പൂർത്തിയാക്കി ജർമ്മനിയിലേക്ക് പോകാനുള്ള തയ്യാറെടുപ്പിലായിരുന്നു സജിയെ ഉപദ്രവിച്ച വിവരം പുറത്തു പറഞ്ഞാൽ വകവരുത്തുമെന്ന സോണിയുടെ ഭീഷണിയെ തുടർന്നാണ് മകൾ സംഭവങ്ങൾ ആദ്യഘട്ടത്തിൽ മൂടിവെച്ചത് ഭീഷണി ആവർത്തിച്ചതോടെയാണ് ഗത്യന്തരമില്ലാതെ അമ്മയുടെ സഹോദരന്മാരുടെ സഹായത്തോടെ പോലീസിൽ വിവരം അറിയിച്ചത് പോലീസ് തന്ത്രപൂർവ്വം ഇയാളെ പിടികൂടുകയായിരുന്നു സജിയെ സോണി നിരന്തരം മർദ്ദിച്ചിരുന്നതായി സജിയുടെ ബന്ധുക്കൾ പറഞ്ഞു വിവാഹം കഴിഞ്ഞ കാലം മുതൽ ആക്രമണം പതിവായിരുന്നു പലതവണ കുട്ടികൾ പരാതിപ്പെട്ടിട്ടുണ്ട് മധ്യ ആയിരുന്നു ആക്രമണം നടത്തിയിരുന്നത് സംഭവ ദിവസം രാത്രി വീട്ടിലെത്തിയ സോണി ിയെ മുടിക്കുതിൽ പിടിച്ച തല ഭിത്തിയിൽ പിടിച്ചിരിപ്പിക്കുകയായിരുന്നുവെന്നും ചോര വാർന്ന് കിടന്ന ഇവരെ ഏറെ നേരത്തിനു ശേഷമാണ് ആശുപത്രിയിൽ എത്തിച്ചതെന്നും ബന്ധുക്കൾ ആരോപിച്ചു ഒരു മാസം ആലപ്പുഴ മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ വെന്റിലേറ്ററിലായിരുന്നു സജി ഞായറാഴ്ച രാവിലെ ഏഴരയ്ക്കാണ് മരിച്ചത് മുട്ടം സെയിന്റ് മേരീസ് ഫെറോനപ്പള്ളി സെമിത്തേരിയിലായിരുന്നു സംസ്കാരവും നടന്നത് പരാതിയെ തുടർന്ന് ബുധനാഴ്ച കല്ലറ തുറന്ന് മൃതദേഹം പുറത്തെടുത്തു ജനുവരി എട്ടിന് രാത്രി പത്തിനാണ് സജിയെ തലയ്ക്ക് പരിക്കേറ്റ നിലയിൽ ചേർത്തലയിലെ സ്വകാര്യ ആശുപത്രിയിലും തുടർന്ന് മെഡിക്കൽ കോളേജ് ആശുപത്രിയിലും പ്രവേശിപ്പിച്ചത് ആരും പരാതിപ്പെടാത്തതിനാൽ സ്വാഭാവിക മരണമായി കരുതി മൃതദേഹം വീട്ടിലെത്തിച്ച് സംസ്കരിക്കയായിരുന്നു എന്നാൽ ചൊവ്വാഴ്ച രാത്രിയിൽ മകൾ മീഷ്മ ചേർത്തല പോലീസിൽ പരാതിപ്പെട്ടതാണ് വഴിത്തിരിവായത് വിവരമറിഞ്ഞ ഉടൻ പോലീസ് മീഷ്മയ്ക്ക് സംരക്ഷണം നൽകി സോണിയെ കസ്റ്റഡിയിലെടുക്കുകയായിരുന്നു ചേർത്തലയിലെ ആശുപത്രിയിൽ എത്തിക്കുമ്പോൾ സജിക്ക് ബോധമുണ്ടായിരുന്നുവെന്ന് ബന്ധുക്കൾ പറഞ്ഞു വല്ലാതെ വേദനിക്കുന്നതെന്ന് പറഞ്ഞു പിന്നെ സജി മിണ്ടിയില്ല ആലപ്പുഴ മെഡിക്കൽ കോളേജിൽ ശസ്ത്രക്രിയയ്ക്ക് ശേഷം സഹോദരങ്ങളായി ജെയിംസും തോമസും അടക്കമുള്ള ബന്ധുക്കൾ പലവട്ടം കാണാനെത്തിയിരുന്നു കണ്ണീർ മാത്രമായിരുന്നു പ്രതികരണം